ഉടൽ മുനമ്പ് എന്ന എൻ്റെ രണ്ടാമത്തെ നോവൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഞാൻ ഈ പുസ്തകം ഞാനായിട്ട് പരിചയപ്പെടുത്തിയിട്ടില്ല, ചില ഷോർട്സുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ കുറേ പേരെങ്കിലും ഈ നോവൽ വായിച്ചിട്ടുണ്ടാവും. വായിക്കാത്തവർക്കായിട്ട് ഇതിലെ ഒരു ചാപ്റ്റർ, ആദ്യത്തെ അധ്യായം വായിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങൾക്ക് രസിക്കാൻ പറ്റുന്നുണ്ടോ, ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പർച്ചേസിങ് ഡീറ്റെയിൽസ് ഇടാം. ഒന്നാമത്തെ ചാപ്റ്റർ നമുക്കൊന്ന് വായിക്കാം. നോവലിൻ്റെ പേര് ഉടൽ മുനമ്പ്, പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് മാൻകൈൻ്റ് ലിറ്ററേച്ചർ. ഇതിൻ്റെ സമർപ്പണം പേജിൽ മൂന്ന് വരിയുണ്ട്. വേണ്ടപ്പെട്ടവരെയെല്ലാം വേണ്ട പെട്ടവരാണ് എന്ന് സങ്കല്പിച്ച് നോക്കൂ. ചിറകുകൾ മുളപ്പിച്ച് അവർ പറക്കുന്നത് കാണാം. ഒന്നാമത്തെ അധ്യായം ശൂന്യ കുടീരം. ഒൻപത് ദിവസങ്ങൾ വീടപ്പാടെയും ശൂന്യമായിരിക്കുന്നു. അവളുടെ ഓർമ്മകൾ വിരലടയാളം പതിപ്പിക്കാത്ത ഒന്നും ഇവിടെയില്ല. വീടിൻ്റെ ഓരോ ഇഞ്ചും അവളെ ഓർമ്മിപ്പിക്കുന്നു. അവളിരിക്കാറുള്ള സോഫയിൽ അവളെ വഹിച്ചതിൻ്റെ താഴ്ച, ഇന്നും അവളെ പ്രതീക്ഷിക്കുന്ന ബ്രഷ്, തുറക്കാൻ കൊതിക്കുന്ന പുസ്തകങ്ങൾ, അടുക്കി വെച്ച വസ്ത്രങ്ങളിൽ അവളുടെ ഉടൽ ചൂട്, പാതി കഴിച്ചു വെച്ച ബിസ്ക്കറ്റ് കൂട്, പതിഞ്ഞ ആ കാലടികൾ പ്രതീക്ഷിച്ച് മുകളിലേക്കുള്ള പടികൾ, മുടിയിഴകളെ ഒതുക്കി നിർത്തിയിരുന്ന ചീർപ്പിൽ ഇപ്പോഴും അവളുടെ ഇളകുന്ന മുടിയിഴകൾ. ദുരന്തമുഖത്തു നിന്ന് അവസാനത്തെ ബന്ധുവും പടിയിറങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് അവളുടെ ശരിയായ ശവകുടീരം. മകളുടെ ഓർമ്മകളും മിടിപ്പു മാത്രമായ ഒരമ്മയും. ലക്ഷ്മി ആലോചിച്ചു, എവിടെയാണ് പിഴച്ചത്? ലിവിംഗ് റൂമിൽ അവളുടെ ചിരിക്കുന്ന മുഖമുണ്ട്. ആരാണത് ഇത്ര വലുപ്പത്തിൽ ഭംഗിയായി ഫ്രെയിം ചെയ്യിച്ചതാവോ? തിരക്കിനിടയിൽ ആരൊക്കെ വന്നുവെന്നോ മിണ്ടിയെന്നോ ഓർമ്മയില്ല. അവളുടെ കൂട്ടുകാരിൽ ചിലരൊക്കെ വന്നുവെന്ന് തോന്നുന്നു. ഒരാൾ അവൾക്ക് മടക്കി കൊടുക്കാനുള്ള ഒരു പുസ്തകം ഏൽപ്പിച്ചു. ഇനി അവൾക്ക് എന്തിനാണ് പുസ്തകം എന്ന് അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. മുകളിലെ മുറിയിൽ അവളുടെ പുസ്തകങ്ങളാണ് കൂടുതൽ. എപ്പോഴും വായനയാണ്. വായന കഴിഞ്ഞാൽ പിന്നെ അനിയനോട് വർത്തമാനം പറഞ്ഞിരിക്കും. ചന്തുവിനെ വലിയ കാര്യമായിരുന്നു അവൾക്ക്. നന്നേ ചെറുതാവുമ്പോഴേ ഒരനിയൻ വേണമെന്ന് അവൾ ചിണുങ്ങാറുണ്ട്. ഒരിക്കൽ അച്ഛനോടും പറയുന്നത് കേട്ടു. അച്ഛൻ വിചാരിച്ചിട്ട് എന്ത് കാര്യം, പാവം, അവൾക്കതൊന്നും അറിയാനുള്ള പ്രായം അന്നായിട്ടില്ല.
അവളുണ്ടായിട്ട് കുറച്ചായപ്പോഴേക്കും ഞങ്ങൾ കിടപ്പ് രണ്ടിടത്താക്കിയിരുന്നു. മോളെ ശ്രദ്ധിക്കാൻ എന്നാണ് വീട്ടിൽ വരുന്നവരോടും കിടപ്പ് വരെ ചുഴിഞ്ഞു നോക്കുന്നവരോടും പറഞ്ഞത്. ഉമയുമായുള്ള ബന്ധം അവളെ പെറ്റുകിടക്കുമ്പോഴാണ് അറിയുന്നത്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് നമ്മൾ വൈകി മാത്രമേ അറിയൂ. നാട്ടിലൊക്കെ പലർക്കും അറിയുമായിരുന്നു എന്ന് കേട്ടപ്പോൾ തൊലിയുരിഞ്ഞു. എത്ര നിർബന്ധിച്ചിട്ടും ഉമ വിവാഹത്തിന് തയ്യാറാവാത്തതിനെക്കുറിച്ച് ഒരിക്കൽ ശങ്കുണ്ണിയേട്ടൻ വീട്ടിൽ വന്ന് കരഞ്ഞതോർമ്മയുണ്ട്. അമ്മയുടെ വല്യമ്മയുടെ മകനാണ് ശങ്കുണ്ണിയേട്ടൻ. മാമനെന്നാണ് വിളിക്കേണ്ടത്. എന്തോ ആദ്യം മുതലേ ശങ്കുണ്ണിയേട്ടൻ എന്ന് വിളിച്ച് ശീലിച്ചു. ഡിഗ്രിക്ക് കോളേജിലേക്ക് പോകുന്ന കാലത്ത് ഉമ ഹൈസ്കൂളിലെത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നുമില്ല. സ്കൂളിൻ്റെ മുന്നിൽ ഒരു സ്റ്റുഡിയോവിൽ ജോലി ചെയ്തിരുന്നു അക്കാലത്ത് മീനുവിൻ്റെ അച്ഛൻ. പിന്നെയാണ് ടൗണിൽ സ്വന്തമായി സ്റ്റുഡിയോ തുടങ്ങുന്നതും ജോലി കിട്ടുന്നതും സ്റ്റുഡിയോ ആർക്കോ വിൽക്കുന്നതുമൊക്കെ. അക്കാലം മുതലുള്ള ബന്ധമാവുമോ ഉമയോട് എന്നറിയില്ല, ആയിരിക്കാനാണ് സാധ്യത. പിന്നെ എന്തിനാണ് ഈ വിവാഹത്തിന് തയ്യാറായത് എന്ന് ഒരു പിടിയുമില്ല. ഒന്ന് രഹസ്യമായും മറ്റൊന്ന് പരസ്യമായും എന്നായിരിക്കുമോ ആഗ്രഹിച്ചതാവോ. ജോലി കിട്ടിയതുകൊണ്ടാണ് ആലോചന വന്നപ്പോൾ വീട്ടിലത് ഉത്സാഹത്തോടെ ഏറ്റെടുത്തത്. സ്റ്റുഡിയോ ആയിരുന്നെങ്കിൽ ഉറപ്പായും അത് നടക്കാതെ പോയേനെ. പക്ഷേ എൻഗേജ്മെൻറ്റ് മാത്രമേ വേഗം നടന്നുള്ളൂ. കല്യാണം പിന്നെയും ഒരു കൊല്ലം നീണ്ടു. അച്ഛമ്മ മരിച്ചത് അക്കൊല്ലമാണ്. അതാണ് ആണ്ട് തികയാനായി കല്യാണം നീണ്ടത്. അതിനിടയിൽ ഉമയെ പലതവണ കണ്ടതാണ്. അച്ഛമ്മ മരിച്ചിടത്തും അവൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു വാക്ക് പറയാഞ്ഞതെന്താവും? എൻഗേജ്മെൻറ്റിന് അവൾ വന്നില്ല എന്നത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഏതോ പരീക്ഷയുണ്ട് എന്നോ മറ്റോ ശങ്കുണ്ണിയേട്ടൻ അന്ന് പറഞ്ഞിരുന്നു. പരീക്ഷയായിരുന്നില്ല കാരണം എന്ന് ഇന്ന് ഓർക്കുമ്പോൾ തെളിഞ്ഞു കിട്ടുന്നുണ്ട്. കല്യാണത്തിന് പക്ഷേ അവൾ വന്നിരുന്നു. വിലപിടിച്ച ഒരു സമ്മാനവും തന്നിരുന്നു. റിസപ്ഷനാണ് വന്നത്. എവിടെ കൂടിയാലും മതിയല്ലോ എന്ന് അന്ന് സമാധാനം പറഞ്ഞു. സമ്മാനം എന്തായിരുന്നു? നിറയെ കൊത്തുപണികളുള്ള സാമാന്യം വലിപ്പമുള്ള ഒരു ക്ലോക്ക്. അത് കുറേ കാലം വൃത്തിയായി നടന്നു. പിന്നെ എപ്പോഴോ നിലച്ചു. എന്തായിരിക്കും ക്ലോക്ക് തന്നത്? സമ്മാനം അദ്ദേഹത്തിനുള്ളതായിരുന്നു എന്ന് ഇന്ന് തിരിച്ചറിയുന്നു. അതാണ് റിസപ്ഷന് വന്നത്. സമയത്തെക്കുറിച്ച് അവൾ ഓർമ്മപ്പെടുത്തിയതാവുമോ? എല്ലാ സമയവും അവളെ ഓർക്കണം എന്നാവുമോ? ഏതൊരു പ്രണയിക്കും പങ്കാളിക്ക് നൽകാവുന്ന മികച്ച സമ്മാനമാണ് സമയം. സമയങ്ങൾ അടുക്കി വെച്ച ഘടികാരം. സമയത്തോളം മറ്റൊരാൾക്ക് നൽകാൻ വിലപ്പെട്ട മറ്റൊന്നുമില്ല മനുഷ്യൻ്റെ കയ്യിൽ. നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ സമയം മാത്രം കണക്കാക്കിയാൽ മതി. എത്ര സമയമാണ് അയാൾ നിങ്ങൾക്കായി നീക്കിവെക്കുന്നത് എന്ന്. സമയം മനുഷ്യനെ സംബന്ധിച്ച് ആയുസ്സാണ്. ആയുസ്സിൻ്റെ എത്ര ഭാഗം നമ്മൾ മറ്റൊരാൾക്കായി നീക്കിവെക്കും? അങ്ങനെ ആലോചിക്കുമ്പോൾ അവളുടെ സമ്മാനത്തിൽ ആയുസ്സിൻ്റെ സൂചനയുണ്ട്. ആരുടേതെന്ന ചോദ്യമേ ബാക്കിയുള്ളൂ.
ഉമയെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമൊന്നുമില്ല. ചെറിയ പ്രായത്തിൽ മനസ്സൊരാളിൽ ഊന്നിയാൽ പറിച്ചെടുക്കാൻ പ്രയാസമാണ്. ജീവിക്കാൻ കഴിയാതെ പോയവരല്ലേ, ഒരാൾ മരിക്കുമ്പോഴെങ്കിലും പ്രിയപ്പെട്ടവളെ കണ്ടോട്ടെ എന്ന് കരുതിയാണ് അവസാനകാലം അദ്ദേഹത്തെ പൂർണ്ണമായി വിട്ടുകൊടുത്തത്. അസുഖം തളർത്തിക്കിടത്തിയ അദ്ദേഹത്തിനും അത് ആശ്വാസമായേക്കും എന്ന് തോന്നി. എന്തോ വലിയ ദേഷ്യത്തിലാണ് അങ്ങനെ ഒഴിഞ്ഞുകൊടുക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. ആ ദിവസങ്ങളിൽ പകലുകളിൽ ഉമ വന്ന് അദ്ദേഹത്തെ പരിചരിച്ചു പോയി. അദ്ദേഹം പക്ഷേ നാൾക്ക് നാൾ മരണത്തിലേക്ക് നടന്നു കയറുന്നതായി കണ്ടു. അവസാന നിമിഷവും അവളാണ് അടുത്തുണ്ടായിരുന്നത്. ഉമയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചിട്ടാണ് അച്ഛൻ പോയതെന്ന് മീനുമോൾ ഗൂഢമായി അന്ന് പറഞ്ഞു. അമ്മ എന്തേ വെള്ളം കൊടുത്തില്ല എന്നായിരിക്കണം. അവളന്ന് പ്രായത്തിൽ കവിഞ്ഞ ഗൗരവത്തിലായിരുന്നു. പാവം, അവൾക്ക് എന്തറിയാം. അദ്ദേഹം മരിച്ച ശേഷവും ശങ്കുണ്ണിയേട്ടൻ വന്നിരുന്നു ഉമയുടെ അവസ്ഥകൾ പറയാൻ. ആകെ ക്ഷീണിച്ചു, എല്ലും തോലുമായി, മുറിവിട്ട് എവിടേക്കും പോകില്ല, ഭക്ഷണം കഴിക്കില്ല. വളരെ വളരെ നിർബന്ധിച്ചാണ് അല്പം വെള്ളമൊക്കെ കുടിപ്പിക്കുന്നത്. ഡോക്ടറെ കാണിച്ചു. എന്തോ മാനസിക പ്രശ്നമാണ് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു അത്രേ. പഴയ ഉമയെ അല്ല ഇപ്പോൾ. ആ കോലം കാണാൻ തന്നെ പ്രയാസമാണ്. അവളുടെ അമ്മ വളരെ മുമ്പ് പോയത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നു. അല്ലെങ്കിൽ ഹൃദയം പൊട്ടിയാവും ഇപ്പോൾ മരിക്കുക. അന്നും ശങ്കുണ്ണിയേട്ടൻ കുറേ നേരം കരഞ്ഞു. എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കുക? നിർബന്ധിച്ച് ചായ കുടിപ്പിച്ചു. ശങ്കുണ്ണിയേട്ടനും ഒന്നും കഴിക്കാറില്ല എന്ന് തോന്നി. പാവം, പ്രാഞ്ചി പ്രാഞ്ചി തിരിച്ചുപോയി. ഉമയുടെ ദുഃഖം മനസ്സിലാവും. പക്ഷെ എന്താണ് പരിഹാരം? കാലം അവളെ സമാധാനിപ്പിക്കട്ടെ. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ എങ്ങനെയാണ് മരിക്കുന്നതെന്ന് അറിയാമോ? ഏത് രോഗമാണ് അവരെ കാർന്നു തിന്നുന്നതെന്ന്? സംശയമില്ല, ആ രോഗത്തിൻ്റെ പേരാണ് പ്രണയം. ഉരുകി ഉരുകി ദ്രവിച്ചു മരിക്കാനാണ് ഓരോ പ്രണയിയുടെയും വിധി. എല്ലാം അറിഞ്ഞിട്ടും ആ രോഗത്തിലേക്ക് മനുഷ്യരെല്ലാം ആവേശത്തോടെ പറക്കുകയാണ്. വെളിച്ചത്തിലേക്ക് ഇയാമ്പാറ്റകൾ പറക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ. ഉമ കാലപ്പോക്കിൽ നിശബ്ദമായി അതിജീവിച്ചു എന്ന് തോന്നുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവളെ കാണുന്നത് ഒമ്പത് ദിവസങ്ങൾക്ക് മുമ്പ് മീനുവിനെ കാണാൻ വന്നപ്പോഴാണ്. അന്ന് അവളെ ശരിക്കും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മീനുവിൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കി വെക്കണം. അവൾ എവിടെയും പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എപ്പോഴും മടങ്ങി വരാം. അന്നേരം മുറി അലങ്കോലമായി കണ്ടാൽ ദേഷ്യം വരും അവൾക്ക്. ലക്ഷ്മി കണ്ണ് തുടച്ച് എണീറ്റു. എത്ര പുസ്തകങ്ങളാണ്! ഇതൊക്കെ അവൾ വായിച്ചു കഴിഞ്ഞതാണോ എന്തോ. അലമാരിയിലും മേശയിലുമൊക്കെ പുസ്തകങ്ങൾ. ഡ്രസ്സുകൾ കുറച്ചെണ്ണമേ റൂമിലുള്ളൂ. ഇതേതാണ് ഈ ബനിയൻ? അവളുടെയല്ല, ചന്തുവിൻ്റെയാണെന്ന് തോന്നുന്നു. അവൻ ഇതുപോലൊരെണ്ണം ഇട്ട് കണ്ടതായി ഓർമ്മയുണ്ട്. അതെങ്ങനെ ഇവിടെ വന്നു? ആ കുട്ടിയുടെ കാര്യവും ഓർക്കാൻ വയ്യ. ചാരുവിനെ ഒന്ന് വിളിക്കണം. അടക്കിന് കണ്ടതാണ്, പിന്നെ വിളിച്ചിട്ടില്ല. ഫോണിൽ ആരൊക്കെയോ വിളിച്ചിട്ടുണ്ട്. ആരോടും സംസാരിക്കാൻ തോന്നിയില്ല. എല്ലാവരും കണ്ണീർ വാർക്കും.
സമാധാനിപ്പിക്കാനെന്നോണം ഭാഷയിലെ ഏറ്റവും പൊള്ളയായ വാക്കുകൾ ഉരുവിടും. അതൊന്നും കേൾക്കണമെന്ന് തോന്നിയില്ല. ബനിയന് താഴെയുള്ള ഈ ഫോൺ ആരുടേതാണ്? മീനുവിൻ്റെയല്ല, ചന്തുവിൻ്റെയുമല്ല. പിന്നെ ഓണാകുന്നില്ലല്ലോ. ചാർജ് ഉണ്ടാവില്ല. ചാർജ് കയറ്റിയിട്ട് ഓണാക്കി നോക്കണം. ചാർജ് കയറിയപ്പോൾ ഫോൺ ഓണായി വന്നു. നമ്പർ ലോക്കാണ്. ഏതോ നാല് അക്കങ്ങൾ. ഏതാവും ആ നാല് സംഖ്യകൾ? ഒന്നാമത്തെ ചാപ്റ്റർ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. തുടർന്ന് വായിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും പുസ്തകം വാങ്ങി വായിക്കാവുന്നതാണ്. അപ്പോൾ ഉടൽ മുനമ്പ്, ഇത് മാൻകൈൻഡ് ലിറ്ററേച്ചറാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. Okay, thank you.